Hi friends, welcome back to my channel. അപ്പോൾ എല്ലാ മഴക്കാലത്തും നമ്മൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും ചാനലുകളിലാണെങ്കിലും ഏറ്റവും അധികം ചർച്ചയാകുന്ന വിഷയം മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും എന്നും പറഞ്ഞുള്ള ഒരു വിഷയമാണ്. ആ സമയത്താണ് നമ്മൾ അഡ്വക്കേറ്റ് russel ജോയിയെ വീണ്ടും ഓർക്കുക. ഇനി ഒരു വർഷക്കാലം നമ്മൾ മറന്നിരിക്കും. എന്നിട്ട് ഈ ഒരു സമയം പുള്ളിയുടെ ഇൻ്റർവ്യൂ ഒക്കെ വരാറുണ്ട്. ഇന്നിപ്പം മഴവിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ പറയുന്നതെന്ന് വെച്ചാൽ അതൊന്നും അല്ലാതെ വേറിട്ടൊരു കാര്യം ഇപ്പോൾ വരുന്നുണ്ട്. ഗൂഗിളിൽ നോക്കിയപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വളവ് കാണിക്കുന്നുണ്ട്. അത് ഗൂഗിൾ മാപ്പിൽ കാണിച്ചപ്പോൾ അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്നൊരു സംശയം. ജനങ്ങളെന്ത് വന്നാലും ഇതൊന്നും സംശയിക്കാതെ ഇങ്ങനെയൊന്നും പൊട്ടുമൊന്നുമില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ഗൂഗിളിൽ വന്ന് ഇത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണോ എന്നുള്ള രീതിയിലൊക്കെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. പിന്നെ ഒരു കൂട്ടം ചിന്തിക്കുന്നതെന്നു വെച്ചാൽ കേരളത്തിൽ തന്നെയാണേലും ജനങ്ങൾ സാർത്ഥരാണ്. അവരപ്പോഴേ ചിന്തിക്കുന്നത് എന്നാണെന്നറിയാം, കൊല്ലം ജില്ലക്കാരോ ഞങ്ങൾക്കിതൊന്നും പേടിക്കണ്ട, കോട്ടയം തിരുവനന്തപുരം ജില്ലക്കാരോ ഞങ്ങൾക്കിതൊന്നും പേടിക്കണ്ട, ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരളമല്ല ഗൾഫ് വരെ കത്തുമെന്നുള്ള രീതിയിൽ ഇപ്പം അഡ്വക്കേറ്റ് russel joy പറയുന്നുണ്ട്. പുള്ളി ഇത്രയും വിശദീകരിച്ച് ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഇത് സംഭവിച്ച എറണാകുളത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ 1.5 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ സമയമുണ്ടെന്ന് പറയുന്നു ഇതിവിടെ എത്താൻ. ഇനി എന്താണ് ടോട്ടലി പച്ച malayalam ത്തിൽ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതവിടെ പൊട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. വെളിയിലിറങ്ങി എങ്ങോട്ടേലും പോകാം, അടുത്ത ജില്ലയിലോട്ട് പോകാം, വെറുതെയാണ്. ഒരുമാതിരി എലിയെ പിടിച്ച് ഒരു കൂടിൻ്റെ അകത്ത് പണ്ട് എലിയെ കെണി വെച്ച് നമ്മൾ പിടിപ്പിച്ചിട്ട് എലി അതിൻ്റെ അകത്ത് കിടക്കില്ലേ ആ കെണിക്കകത്ത്, ആ അവസ്ഥ തന്നെയാണ്. പുറത്തിറങ്ങാനൊന്നും നടക്കുകയില്ല, രക്ഷപ്പെടാനും നടക്കുകയില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. ഇപ്പം എറണാകുളത്ത് താമസിക്കുന്ന ഞാൻ ഒക്കെ അല്ലേ ഞങ്ങളുടെ അയൽക്കത്തൊക്കെ ചിന്തിക്കുമ്പോൾ 3.5 മണിക്കൂർ 1.5 മണിക്കൂർ അതിനുള്ളിൽ നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് ഇങ്ങോട്ട് പോകാം, എങ്ങോട്ടും പോക്ക് നടക്കുകയില്ല, ബ്ലോക്കായിരിക്കും മൊത്തം, അനങ്ങാൻ പറ്റില്ല, വീട്ടിൽ നിന്ന് അനങ്ങാൻ പറ്റില്ല, എലി കെണിപ്പെട്ട പോലെ തന്നെ ഇരിക്കും. അപ്പം ഈ ഗൂഗിൾ മാപ്പിനെ പറ്റി പുള്ളിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഗൂഗിൾ മാപ്പിൽ സാറ്റലൈറ്റിന്റെ ഒരു 3D image നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ dam ഒരു വളവ് കാണാം.
ആ ആ
അതേസമയം കഴിഞ്ഞ വർഷം സംബന്ധിച്ച് നേരെയായിരുന്നു. ഇപ്രാവശ്യം ഇത് നോക്കുമ്പോൾ സർ വളവ് കാണാം.
ആ
അപ്പൊ അത് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതിനെ ഫോട്ടോ പ്രോസസ്സിങ്ങിന്റെ എന്തെങ്കിലും ഭാഗമായിട്ടാണോ ഇങ്ങനെ വന്നേക്കുന്നത് എന്നൊക്കെ.
ഫോട്ടോ പ്രോസസ്സിങ്ങിന്റെ ഭാഗമായിട്ടൊന്നും വന്നതൊന്നുമല്ല. കാരണം ഇത് ചെറിയ സ്ട്രക്ചറാണത്. വളവ് വിസിബിളാണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. വളവ് വിസിബിളാണ്. അത് ഒരു ചെറിയ സ്ട്രക്ചറാണ്. ഒരു ചെറിയ സ്ട്രക്ചർ വലുതാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം. ഇതൊരു വലിയ സ്ട്രക്ചറിലുണ്ടായ വളവും തിരിവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. നമുക്ക് ചിത്രത്തിലൂടെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നില്ല. ഗൂഗിളിന് തെറ്റ് പറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു.
അതവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ എംപവേർഡ് കമ്മിറ്റിയുടെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി, അതിൻ്റെ അടിയിൽ സബ് കമ്മിറ്റി,
അപ്പോൾ പുള്ളി പറയുന്നതനുസരിച്ച് ഇത് ഗൂഗിൾ ഉണ്ടാക്കിയതൊന്നുമല്ല, ഒറിജിനലായിട്ടുണ്ട്, ഗൂഗിൾ ഉണ്ടാക്കിയതല്ല. ആ ഒരു വളവ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവർ റിപ്പയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കോൺട്രാക്ടറെ വിളിച്ച് ചോദിച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാമെന്ന് പുള്ളി ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. ഒരു റിപ്പയറും അവിടെ നടക്കില്ല, അതിൻ്റെ അടി വരെ കുഴിച്ചിട്ട് സിമെൻറ്റ് ഇട്ട് വെക്കുന്ന എന്തോ ഒരു പരിപാടി, അത് ചെയ്യാൻ പറ്റില്ല, അടി വരെ അങ്ങോട്ട് കുഴിച്ചാൽ dam പൊട്ടും എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ഡാമിന് ഏതാണ്ട് കനം ഉണ്ടാക്കുകയോ എങ്ങാണ്ടൊക്കെയാണ് ചെയ്യുന്നത്, അങ്ങനത്തെ പരിപാടി എന്താണ്. പിന്നെ ഈ സുർക്കി സുർക്കി എന്നും പറഞ്ഞ് പറയുന്ന പണ്ടെന്താ ഇങ്ങേര് പറയുന്നുണ്ട് വരാലിൻ്റെ പശ, അതിന് മാത്രമുള്ള വരാലുണ്ട്, അതൊക്കെ വെറുതെ പറയുന്നത്. ഇതിന് മുന്നേ ഒരു 5-8 വർഷം മുന്നേ നമ്മളൊക്കെ കേട്ടിരുന്ന എന്താണെന്നറിയോ, സിമെൻറ്റിനെക്കാട്ടും ശക്തിയുള്ളൊരു മിശ്രിതം ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ചാണ് സുർക്കി. അതൊരു കാര്യം നമ്മുടെ സിമെൻറ്റ് പോലൊന്നും അല്ല, അതങ്ങനെ പൊട്ടുകയല്ല, വിള്ളൽ വരികയായിരുന്നു. പക്ഷേ ഇപ്പം പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട് അത് വെറും ചുണ്ണാമ്പും മണലൂടെ ഉണ്ടാക്കി വെച്ചൊരു സാധനമാണ്, സിമെൻറ്റിൻ്റെ 7 ഇലക്കത്ത് പോലും വരികയില്ല, അതേപോലെയുള്ളൂ അന്നതേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. പിന്നെ 129 വർഷം എങ്ങാണ്ട് ഈ ഡാമിനിപ്പോൾ വയസ്സായി, പ്രായമായിട്ടുണ്ട്. ഇത്രയും ഗ്യാരണ്ടി ഒന്നും പണിതോര് തന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഗ്യാരണ്ടി പീരീഡൊക്കെ കഴിഞ്ഞിട്ട് കാലങ്ങളായി. ഇതിങ്ങനെ നിൽക്കുന്ന തന്നെ ലോക അതിശയം എന്നുള്ള രീതി പറയാം. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഇതിന് ഡാമിന് അങ്ങനെയൊന്നുമില്ല. dam എന്നാൽ ഒരു കാലാവധിയുണ്ട്, അത് കഴിയുമ്പോഴേ അത് നശിപ്പിക്കുക ചെയ്യുന്നത്. അത് അവിടെ ഒരു റിപ്പയറിങ് എന്ന് പറഞ്ഞ സംഭവം, dam റിപ്പയറിങ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഇവിടെ മലയാളികളുടെ ഈ കണ്ണിപ്പൊടിയിടാനുള്ള അഴിമതികൾ കാണിക്കുന്നവരാണ് ഈ dam റിപ്പയർ ചെയ്യുന്നത്, അല്ല ഡാമിന് അങ്ങനത്തെ പരിപാടിയില്ലെന്ന് പറഞ്ഞത്. പിന്നെ ഈ ഡാമിൻ്റെ അടുത്തൊക്കെ ചതുപ്പൊക്കെ രൂപം കൊണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മളെ സൂചന തന്നെയാണ്, അപകടാവസ്ഥയാണ് ആ കാണിക്കുന്നത്. ഒരു ആന, ഇച്ചിരി കനമുള്ള ആനയുണ്ടല്ലോ, മനുഷ്യനല്ലാതെ, അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ ആന താന്ന് പോവും, അത്രയും ചതുപ്പായി മാറിയിട്ടുണ്ട് ഈ ഡാമിൻ്റെ പരിസരമൊക്കെ. അപ്പോൾ ഇനി കൊച്ചി വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കൊച്ചി താമസിക്കുന്ന ഞങ്ങൾക്കൊക്കെ നേരിട്ടറിയാവുന്ന ഒരു കാര്യം, ഞങ്ങളുടെയൊക്കെ ക്രൂഡ് ഓയിലിൻ്റെ പൈപ്പ് ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ വഴിയുടെ അടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളൊക്കെ വീട്ടിൽ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ടിട്ട് കത്തിക്കാൻ അവരനുവദിക്കില്ല. ആ തൊട്ടടുത്ത് താമസിക്കുന്നവർ അനുവദിക്കില്ല, കാരണം തീയിടാൻ സമ്മതിക്കത്തില്ല. പിന്നെ CNGയുടെ പൈപ്പ് ലൈൻ, ഇത് അങ്ങേര് പറയുന്ന ശരി തന്നെ, അനുഭവസ്ഥരാണ്, ഞങ്ങളെന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത്രയും വലിയ പൈപ്പ് പോകുന്നുണ്ട് ക്രൂഡ് ഓയിലിൻ്റെ. ഇത് വെള്ളത്തിൻ്റെ മുകളിൽ കത്തുന്ന ഒരു സാധനമാണ്. വെള്ളം വന്നല്ലോ, ക്രൂഡ് ഓയിലല്ലേ ഗ്യാസ്, ഇത് തീ വെച്ച വെള്ളമല്ലേ, വെള്ളം അത് കെടുത്തിക്കോളുമല്ലോ എന്ന് നിങ്ങൾ ഓർക്കരുത്. വെള്ളത്തിൻ്റെ മുകളിൽ കിടന്ന് കത്തുന്ന സാധനമാണ്. അത് ഗൾഫ് വരെ കത്തും, ശ്രീലങ്ക ആദ്യം കത്തും, അത് കഴിഞ്ഞ് ഗൾഫും ഒക്കെ കത്തും, നമ്മുടെ നാടേ ഉണ്ടാവില്ല. അപ്പം മുല്ലപ്പെരിയാർ പൊട്ടിയ തിരുവനന്തപുരംകാർ, കൊല്ലംകാർ, അവർക്ക് ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞിരിക്കുന്നതിലൊരു കാര്യമില്ല, മൊത്തമേ അങ്ങ് പോകും. അപ്പം അങ്ങേര് കൊച്ചിക്കാർക്ക് സംഭവിക്കുന്ന എന്താന്നുള്ളത് അങ്ങേര് ഈ ക്രൂഡ് ഓയിലിൻ്റെ കാര്യം പറയുന്നത് ഒന്ന് കേൾക്കാം.
ആ ഫോഴ്സൊന്നും ഒന്നും താങ്ങൂല. ഇവിടെ വരുമ്പോൾ ഉള്ള പ്രശ്നം ഭയങ്കര ഗുരുതരാണ്. കൊച്ചി വരുമ്പോൾ ഇവിടെ ഇതില്ലേ, മറ്റേ BPCലില്ലേ, അവിടെ ഇന്ത്യ മുഴുവൻ കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലുണ്ട്.
ആ.
ഇന്ത്യ മുഴുവൻ നിന്ന് കത്തിക്കാനുള്ള ക്രൂഡ് ഓയിൽ അവിടെ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അത് തകർന്നാൽ പുഴയിലും കടലിലും ക്രൂഡ് ഓയിൽ കലരും. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കടലിൽ ഇത് കടലിൽ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന സാധനമായി ക്രൂഡ് ഓയിൽ, താഴേക്ക് പോവില്ല, മുകളിൽ നിൽക്കും. അത് ഗൾഫ് രാജ്യങ്ങൾ വരെ പോവും. ഒരു മൊബൈലിലെ സ്പാർക്ക് മതി ഇത് കത്താൻ. ഇവിടെ നിന്ന് കടല് അവിടം വരെ കത്താൻ ഒരു മൊബൈലിലെ സ്പാർക്ക് മതി. കടൽ ജീവികൾ സമ്പൂർണ്ണമായി നശിക്കും. മനുഷ്യൻ പോയി, മനസ്സിലായി? ഇത് തകർന്ന മനുഷ്യൻ പോയി. അതായത് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് 7 നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, 7 നിലയുടെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പര ചുംബികളെല്ലാം അതിനു മുമ്പേ പോകും. തിരിച്ചു വരുമ്പോ കേരളം മുഴുവനും പോവില്ലേ? അതാ നമ്മൾ മംഗലാപുരം പോവില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോവില്ലേ, മുംബൈ പോവില്ലേ, ഗോവ പോവില്ലേ? കടല് കേരളത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ കേരളത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിന് വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾ.
പിന്നെ അഡ്വക്കേറ്റ് russel joy പറയുന്ന മറ്റൊരു കാര്യം, ഈ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ സുനാമി വരും. കാരണം ഇത്രയധികം ജലം കടലിലേക്ക് ചെന്നിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് നടന്നപ്പോൾ നേരെ കടലത് തിരിച്ചടിക്കും, സുനാമിയായിട്ട് വരും. സുനാമി വരുമ്പോഴത്തേന് കേരളത്തിൽ മാത്രമൊന്നുമല്ല വരുന്നത്, മൊത്തമായിട്ട് രാജ്യങ്ങളിൽ മൊത്തം വരുന്ന പോലത്തെ ഒരവസ്ഥയാണ് വരുന്നത്. അല്ലാതെ കോട്ടയം എറണാകുളം ജില്ലയിലേ വരാവുള്ളൂ, അവിടെ വരുള്ളൂ, അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലേ വരുള്ളൂ, ഇങ്ങനെയൊന്നും മലയാളികൾ കരുതി വെക്കുന്നതിൽ ഒരു കാര്യമില്ല. ഈ കണ്ട വെള്ളമെല്ലാം കൂടെ കടലിലോട്ട് പോയാൽ കടൽ അതൊന്നും സ്വീകരിക്കുകയൊന്നുമില്ല. പിന്നെ കടലിനതല്ല നേരം, കടൽ തിരിച്ചിങ്ങോട്ട് വിടും, അപ്പോൾ അത് സുനാമിയാവും. പിന്നെ മറ്റൊരു കാര്യം പറയാം, നമ്മൾ ഈ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും എന്നിങ്ങനെ പറയുമ്പോഴത്തേനും നമ്മൾ മനസ്സിലോട്ട് സങ്കല്പിച്ച് കൂട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വെള്ളം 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 എന്നൊരു വെള്ളമാണ് വരുന്നതെന്നൊരു വിചാരമാണ്. പക്ഷേ പുള്ളി അതിനൊരു ഉദാഹരണ സഹിതം പറഞ്ഞു, ഒരു ബക്കറ്റ് നിറയെ ചെളിയും ഒരു ബക്കറ്റ് നിറയെ വെള്ളം എടുത്ത് വെച്ചിട്ട് ആ വെള്ളം എടുത്ത് നമ്മുടെ മോന്തയ്ക്ക് അങ്ങോട്ട് ഒഴിച്ചാൽ എന്ത് എഫക്റ്റ് ഉണ്ടാവുമോ ആ എഫക്റ്റാണോ ഒരു ബക്കറ്റ് ചെളി എടുത്ത് നമ്മുടെ മോന്തയ്ക്ക് ഒഴിച്ചാൽ, മുഖത്തൊഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അതേപോലെ ചെളിയാണ് വരിക. ഈ ഇത്രയും വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിലെ ചെളിയുണ്ട്, ആ ചെളി ഒഴുകി വരും. പിന്നെ വരുന്ന വഴിക്കുള്ള വീടുകൾ, കോൺക്രീറ്റുകൾ, പാറ കഷ്ണങ്ങൾ, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങൾ, ഇതെല്ലാം കൂടെ കൂടിയാണ് ഒഴുകി വരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള പ്രളയങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള dam പൊട്ടുന്നതിലൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ്റെ ഒരു സൈഡിൽ പോയി ഇടിക്കുമ്പോൾ അവൻ്റെ തല ഇടിക്കുകയാണ്, മറ്റൊരു സൈഡിൽ പോയി ഇടിക്കുമ്പോൾ അവൻ്റെ ദേഹം ഇടിച്ച് കഴിഞ്ഞ് പിന്നെ അവനൊരു കോൺക്രീറ്റ് കമ്പിയിലോട്ട് അവൻ്റെ വയറ് കുത്തി കീറുന്ന ഇതൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വെള്ളം വന്ന് വെള്ളത്തിൽ നമ്മളെ അങ്ങ് ഒഴുക്കിക്കൊണ്ട് കടലിലോട്ട് ഒന്നും പറ്റാതെ അങ്ങ് കടലിട്ട് നമ്മൾ അങ്ങനെ എത്തും, അങ്ങനെയല്ല. അപ്പോൾ വരുന്നതിനെക്കുറിച്ച് നല്ലൊരു ബോധം വേണം. അണക്കെട്ടൊരെണ്ണം പൊട്ടുക എന്ന് പറഞ്ഞാൽ വെള്ളം മാത്രം ഇനി ഒഴുകി വരിക, അല്ലെ വരാൻ ഇത്ര സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ നമുക്ക് രക്ഷപ്പെടാം, എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാം എന്ന് നമ്മൾ ചിന്തിക്കും. മറുകൂട്ടരോ ഞങ്ങളെ ബാധിക്കാത്ത കാര്യമല്ലേ, നമുക്കെന്ത് ചെയ്യാം, I don't care എന്നുള്ളൊരു ഭാവം. ഇതൊന്നും അല്ല വേണ്ടേ, എല്ലാവരും കൂടിയാണ്. ഇപ്പോൾ ഒരു ഒപ്പ് ശേഖരണമൊക്കെ നടത്തുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിലെത്തിക്കാൻ വേണ്ടി ഉപ്പ് ശേഖരണമൊക്കെ. ശരിക്കും പറഞ്ഞാൽ എല്ലാ വർഷവും ഈ ചൂട് നമ്മൾ കാണിക്കും, പിന്നെ നമ്മളതങ്ങ് തണുക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. അങ്ങനെ ഈ മറക്കാനുള്ള ഒരു കഴിവ് മനുഷ്യർക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു മഴക്കാലം, ഇപ്പം ഈ വയനാട് ദുരന്തത്തിൻ്റെ ഇതിൽ മുല്ലപ്പെരിയാർ ഭയങ്കരമായിട്ട് ചൂട് പിടിച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതങ്ങ് മറക്കും. പക്ഷേ അണക്കെട്ട് ഭയങ്കര വളരെ അപകടാവസ്ഥയിലാണെന്നുള്ളൊരു സത്യമുണ്ട്. ആ സത്യത്തെ നമ്മളെല്ലാവരും അംഗീകരിക്കണം. അതിനുവേണ്ടി മുറവിളി കൂട്ടുക തന്നെ ചെയ്യണം. അല്ലാതെ ഇതിന് വേണ്ടപ്പെട്ടവർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുകയില്ല. വലിയ വലിയ ജഡ്ജിമാരും അവരും ഇവരും ഒന്നും രാഷ്ട്രീയക്കാരും ഒന്നും പറ്റിയല്ല. കാരണം അത് തമിഴ്നാട് ഗവൺമെൻറ്, അത് പിന്നെ പറഞ്ഞാൽ രാഷ്ട്രീയമാവും, അതുകൊണ്ടാണ് പറയുന്നില്ല. എന്താണെങ്കിലും എല്ലാവരും നമ്മുടെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ആവശ്യം എന്നുള്ള രീതിയിൽ നമ്മളിതിനെ ഒരു വില കൊടുക്കണം. എന്നാലേ നമുക്ക് എന്തേലും ഇപ്പോൾ ഒരു ഒപ്പിട് ശേഖരണത്തെ ഒരു ഒപ്പിടാനെങ്കിലും നമുക്ക് തോന്നണേ അത് നമ്മളെ ബാധിക്കുന്ന വിഷയമാണ്, ആ ജില്ലക്കാർക്കല്ലേ പോട്ടെ എന്നുള്ളൊരു വിചാരം നമ്മൾ കളയണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.